നമുക്ക് ഒരു variety chicken tawa type masala try ചെയ്ത് നോക്കാം. അത് ആക്ച്വലി ഒരു നോർത്ത് Indian ടൈപ്പ് ഡിഷാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇതിന് ബൗളെടുക്കുക. എന്നിട്ട് ഞാൻ ഫസ്റ്റ് ആഡ് ചെയ്യാൻ പോകുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അതൊരു ഹാഫ് സ്പൂണ്. അത് കഴിഞ്ഞിട്ട് തൈരൊരു 2 സ്പൂണ്. ഇത് സോയാ സോസാണ്. സോയാ സോസ് കുറച്ച് ആഡ് ചെയ്താൽ മതി. അത് എനിക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഇത്ര ആഡ് ചെയ്യുന്നത്. ആക്ച്വലി ഇത്ര ഒന്നും ഡ്രോപ്പ് വേണ്ട. കാശ്മീരി മുളക് പൊടി 2 സ്പൂണ്. തൈരുള്ളതാണ്, അപ്പോൾ മുളക് ഇട്ട് കഴിഞ്ഞാലും അധികം എരു അറിയില്ല. ഇത് മഞ്ഞൾപ്പൊടി, ഇത് മല്ലിപ്പൊടി. ഇനി ഗരം മസാല ഒക്കെ ആഡ് ചെയ്യുക. പക്ഷേ തൈര് ഇതുള്ളതുകൊണ്ട് ഞാൻ അധികം ഗരം മസാല ആഡ് ചെയ്യാറില്ല. നല്ലോണം മിക്സ് ചെയ്യുക. ഉപ്പ് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ചിക്കൻ എടുക്കുക. ചിക്കൻ നല്ലോണം കഴുകി വൃത്തിയാക്കണം. ഞാൻ നല്ലോണം കഴുകി 3-4 തവണ ഒക്കെ കഴുകിയതാണ്. നല്ലോണം കഴുകി വൃത്തിയാക്കിയ ചിക്കൻ്റെ ചെസ്റ്റ് പീസാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുക. മസാല തേച്ചിട്ട് കുറച്ച് നേരം ഒന്ന് മസാല പിടിക്കാൻ വെക്കണം. ഒരു 5 മിനിറ്റ് 10 മിനിറ്റൊക്കെ വെക്കുകയാണെങ്കിൽ ഓക്കെ. ഞാൻ ഫ്രീസറിലെടുത്തുകൊണ്ടാണ് വെക്കാറ് ഒരു 10 മിനിറ്റ്. അപ്പോൾ മസാല നല്ലോണം പിടിക്കും. ഇത് കുക്ക് ചെയ്യാൻ പോണത് എയർ ഫ്രയറിലാണ്. അപ്പോൾ ബട്ടർ പേപ്പർ വെക്കുക. ബട്ടർ പേപ്പർ വെക്കാതെയും ചെയ്യാം. പക്ഷേ ബട്ടർ പേപ്പർ വെച്ചാൽ കഴുകാൻ എളുപ്പമാണ്, അധികം ഫ്രയറിൻ്റെ ഉള്ളിൽ വൃത്തികേടാവില്ല. ഒരു 200 ഡിഗ്രി സെൽഷ്യസിൽ വെച്ചിട്ട് ഒരു ഫസ്റ്റ് സൈഡ് ഒരു 20 മിനിറ്റ് ഇടുക.
ഒരു സൈഡായി, അപ്പോൾ അത് ചെക്ക് ചെയ്യാണ്. പകുതിക്ക് എടുത്തിട്ട് മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ ബ്രഷ് വെച്ച് മസാല ഒക്കെ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് മറിച്ചിടണം. മറിച്ചിട്ടിട്ട് ഇനിയിപ്പോൾ മസാല വെച്ച് കൊടുക്കും ബ്രഷായിട്ട്. അത് കഴിഞ്ഞിട്ടൊരു 15-20 മിനിറ്റ് പിന്നീട് എയർ ഫ്രയറിൽ വെച്ച് പിന്നെയും ചൂടാക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ സാധനം റെഡി. ഇത് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റുള്ള പരിപാടിയാണ്, അധികം സമയം പോകാത്ത പരിപാടിയാണ്, പെട്ടെന്നായി കിട്ടും. ഇത് കുബൂസ് അങ്ങനത്തെ പരിപാടികൾക്കൊക്കെ നല്ല ടേസ്റ്റാണ്, നമ്മുടെ ഒരു തവ ടൈപ്പ്. അപ്പോൾ എല്ലാവരും പറ്റുന്നവരൊക്കെ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.